എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നാലാമത്തേതാണ് കേട്ടോ. അതിലെ ഇംഗ്ലീഷും മലയാളവും മാത്രമാണ് നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ പ്ലസ് ടു നിലവാരത്തിലും പത്താം ക്ലാസ് നിലവാരത്തിലും ഡിഗ്രി നിലവാരത്തിലും ടെക്നിക്കൽ എക്സാമുകളിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ പരമാവധി കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല കമന്റുകളൊക്കെ തെറ്റാണെങ്കിലും എന്ത് എന്താണ് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കുന്നത് അത് സ്നേഹത്തിന്റെ ഭാഷയിൽ തന്നെ താഴെ ഒന്ന് കമന്റ് ചെയ്തിട്ട് അറിയിക്കണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യണേ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. First question, identify the type of sentences given below. How strange she looks. നമ്മൾ എങ്ങനെ ഇതിലേക്ക് ആൻസറിലേക്ക് എത്തും? എങ്ങനെയാണ്? ഇവിടെ ഒരു എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ്, ആശ്ചര്യ ചിഹ്നം എന്ന് മലയാളത്തിൽ പറയും. ഓക്കെ, എന്താണ്? ഒരു ആശ്ചര്യ ചിഹ്നം. അപ്പൊ അത് ഏതാണ്? എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ് കേട്ടോ. How strange she looks. How strange she looks അല്ലേ, ആശ്ചര്യ ചിഹ്നമാണ്. ഇൻട്രോഗേറ്റീവ് സെന്റൻസ് എന്തായിരിക്കും? ക്വസ്റ്റ്യൻ മാർക്ക് അല്ലേ. അവസാനം എന്തുണ്ടാകും? ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ചിഹ്നം ഉണ്ടാക്കും, ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് കേട്ടോ. ഓക്കെ, ഡിക്ലറേറ്റീവ് സെന്റൻസ് അല്ലെങ്കിൽ അസർട്ടീവ് സെന്റൻസ് എന്താണ്? എന്തായിരിക്കും? അതൊരു സബ്ജക്റ്റ് തുടങ്ങിയിട്ട് ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കുന്നുണ്ടാവും. അടുത്തത് the driver in that bus dash like your brother. ഇവിടെ ഡ്രൈവറിനെയാണ് പറയുന്നത് അല്ലേ. ആ ബസ്സിലെ ഡ്രൈവർ എന്ത് പറയുന്നുണ്ട്? നിന്റെ ബ്രദറിനെ പോലെ ഉണ്ട്, ഡ്രൈവറാണ്. ഒരു സിംഗുലർ നൗണിനെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ. ഒരു സബ്ജക്റ്റ് ഇവിടെ എന്താണ്? ഒരു സിംഗുലർ സബ്ജക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സിംഗുലർ വെർബാണ് കേട്ടോ. ലുക്സ്, സിംഗുലർ വെർബ് നൗൺ വന്നാൽ സിംഗുലർ വെർബ്. ഓക്കെ, ലുക്സ് ആണ് കേട്ടോ. ലുക്ക് എന്ന് പറയുന്നത് എപ്പോഴും പ്ലൂറൽ വെർബിന്റെ കൂടെ ഉപയോഗിക്കുന്നതാണ്. Did Alan get dash job he applied for? Did Alan get the job അല്ലേ. ജോബിനെ കുറിച്ചിട്ട് അവിടെ പ്രത്യേകം എന്ത് ചെയ്യണം? He applied for, അവൻ എന്ത് ചെയ്തിട്ടുണ്ട്? അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ വീണ്ടും അതിനെ കുറിച്ച് വീണ്ടും എടുത്തു പറയുകയാണ് അല്ലേ. എന്താണ്? എന്തിനു വേണ്ടിയാണ്? ജോബാണ് അല്ലേ. Did Alan get the job he applied for? Use the appropriate question tag. She has never seen him. ഇവിടെ എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന സെന്റൻസ് നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യൻ ടാഗ് കിട്ടിക്കഴിഞ്ഞാൽ തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് ആദ്യം നോക്കണം. എന്നിട്ടാണ് ആൻസറിലേക്ക് എത്താൻ പാടുള്ളൂ. തന്നിരിക്കുന്ന സെന്റൻസ് ഇവിടെ നെഗറ്റീവ് ആണ് അല്ലേ. അപ്പൊ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. അപ്പൊ നെഗറ്റീവ് ടാഗുകൾക്ക് ആദ്യം ഒഴിവാക്കി ഇങ്ങോട്ട് വിട്. എന്നിട്ട് പോസിറ്റീവ് ടാഗിലേക്ക് എത്തുക. ഹാസ് ഓക്സിലറി എടുത്തു, ഹാസ് എടുത്തു. പിന്നെ നോട്ട് ചേർക്കാൻ പാടോ? പാടില്ല. കാരണം നെഗറ്റീവ് ആണ് സെന്റൻസ്. ടാഗ് പോസിറ്റീവ് ആകണം. Has she. അടുത്തത് choose the correct tense form ആണ്. She dash dash രണ്ട് ഡാഷ് ഉണ്ട് കേട്ടോ, him before you introduced them.
Introduced them. She dash dash him before you introduced അല്ലേ? You introduced them. അപ്പൊ ഇവിടെ ഏതാണ് ആൻസർ വരിക? ആ, ഇവിടെ പാസ്റ്റിലുള്ള ഒരു ഫോമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പാസ്റ്റിലുള്ള ഒരു ഫോമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏത് ആൻസർ വേണം? ഹാഡ് മെറ്റ് എന്നുള്ളതിന് അല്ലെ? ബിഫോർ you introduced എന്ന് പറയുമ്പോൾ എന്താണ്? ബിഫോർ ബിഫോർ ആണ്, മുൻപുള്ള കാര്യമാണ്, ഇൻട്രൊഡ്യൂസ്ഡ് ആണ്, അത് പാസ്റ്റിലുള്ള കാര്യമാണ്. അപ്പൊ അതിനു മുമ്പ് നടന്നത് എന്തിലായിരിക്കണം? പാസ്റ്റ് പെർഫെക്റ്റിൽ നടന്നതായിരിക്കണം അല്ലേ? ഇവിടെ പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് ഇവിടെ എന്തായിരിക്കണം? ഒരു പാസ്റ്റില് എന്തായിരിക്കണം? പെർഫെക്റ്റ് ആയിരിക്കണം കേട്ടോ. പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ അതെന്താണ്? ഹാഡ് മെറ്റ് എന്നല്ലേ, കണ്ടിരുന്നു. She had met, അവൾ കണ്ടിരുന്നു. ആരെ? അവനെ. Before you introduced them, before you introduced them. അടുത്തത് rose is the most beautiful flower is an example of ഏത് ഡിഗ്രിയാണ്? ഡിഗ്രീസ് ഓഫ് കമ്പാരിസണിൽ നമ്മൾ പഠിക്കാറുണ്ട്. Positive degree, comparative degree, superlative degree അല്ലേ? ഇവിടെ നമുക്കറിയാം the most എന്ന് വന്നു കഴിഞ്ഞാൽ അപ്പോഴും ഈ സെന്റൻസ് ഏതിലാണ് ഉപയോഗിക്കുക? സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലാണ് ഉപയോഗിക്കുക കേട്ടോ. എന്താണ്? സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലാണ് the most എന്ന പദം യൂസ് ചെയ്യുക. അപ്പൊ കമ്പാരിറ്റീവിലൊക്കെ ഏത് യൂസ് ചെയ്യും? ദാൻ അല്ലേ? ദാൻ, മോർ അല്ലേ? മോർ ദാൻ, ഇതൊക്കെ ഏതിലായിരിക്കും? കമ്പാരിറ്റീവ് ഫോമിലായിരിക്കും. അടുത്ത choose the correct preposition. Amit waited for her dash the entrance അല്ലേ? അറ്റ് the entrance കേട്ടോ, അറ്റ് the entrance അല്ലേ? അമിത് അവളെ എന്ത് ചെയ്യുന്ന? പ്രവേശന വാതിലിന്റെ അടുക്കൽ കാത്തിരുന്നു അല്ലെ? എൻട്രൻസിന്റെ അല്ലേ? പ്രവേശനം എൻട്രി ചെയ്യുന്ന വാതിലിന്റെ അവിടെ എന്ത് ചെയ്തിരുന്നു? കാത്തിരുന്നു. ആര്? Amit. Amit waited for her. Amit അവളെ കാത്തിരുന്നു. എവിടെ? പ്രവേശന വാതിലിന്റെ അടുക്കല്. അപ്പൊ at the entrance. The baby dash want to drink milk. He wants to sleep instead. കുട്ടിക്ക് എന്താ ആവശ്യമില്ല? പാലല്ല ആവശ്യം. എന്താണ് ആവശ്യം? അവന് ഉറങ്ങാനാണ് ആവശ്യം അല്ലേ? കുട്ടിക്ക് എന്താവശ്യമില്ല? പാലാവശ്യമില്ല. പക്ഷെ അവന് ആവശ്യം ഇപ്പൊ എന്താണ്? ഉറക്കമാണ് അവന് ഇപ്പൊ ആവശ്യം അല്ലേ? പാല് കുടിക്കാൻ ഇഷ്ടമില്ല, ഉറങ്ങാനാണ് ആവശ്യം. അപ്പൊ എന്താണ്? The baby doesn't the baby doesn't want to drink milk. He wants to sleep instead കേട്ടോ. വാസിന്റ് എന്നൊക്കെ പറയുമ്പോ എന്താ? ഇഷ്ടമായിരുന്നില്ല എന്നൊക്കെ വരും അല്ലേ? പക്ഷെ കുട്ടിക്ക് പാൽ ഇഷ്ടമായിരുന്നില്ല, ഉറങ്ങാനാണ് ഇഷ്ടം. അപ്പൊ ഇവിടെ എന്ത് യൂസ് ചെയ്താൽ മതി? ഡസിന്റ് കേട്ടോ, doesn't. Correct the following sentences. The old woman has slept for twelve hours last night. Twelve hours last night. ഇവിടെ ലാസ്റ്റ് നൈറ്റ് എപ്പോഴും ഇങ്ങനെ ഒരു സെന്റൻസ് തരുന്ന സമയത്ത് അവസാനം last night, okay, last year, last month, last day, ഇതൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്താണ്? അപ്പൊ എപ്പോഴും നമ്മൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യണം? അതിൻ്റെ കൂടെ നമ്മൾ ഈ വി ത്രീ ഫോം എഴുതുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഒരിക്കലും എന്ത് എഴുതാൻ പാടില്ല? ഈ ഹാസോ ഹാവോ വാസോ ഈസോ ഒന്നും ചേർക്കാതെ നോർമൽ ഫോമിൽ തന്നെ എഴുതണം. അപ്പൊ ഇവിടെ ആൻസർ എന്ത് വരും? സ്ലെപ്റ്റ് ആണ് കേട്ടോ. The old woman എന്താണ്? The old woman slept, ഉറങ്ങി. എപ്പോ? രാത്രി പന്ത്രണ്ട് മണിക്കൂർ അല്ലേ? കഴിഞ്ഞ രാത്രി പന്ത്രണ്ട് മണിക്കൂർ, കഴിഞ്ഞ കാര്യമാണ്, ലാസ്റ്റ് നൈറ്റ് ആണ്. കഴിഞ്ഞ രാത്രി പന്ത്രണ്ട് മണിക്കൂർ സ്ത്രീ ഉറങ്ങി എന്ന് മതി. സ്ലെപ്റ്റ്. ഓക്കെ, സ്ലെപ്റ്റ് ലാസ്റ്റ് എന്നുള്ളൊരു ഇത് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഫോം മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. സ്ലെപ്റ്റ്, ഉറങ്ങി. The tank has dash water but not enough to water the plants in the garden അല്ലേ? എന്താണ് ഇവിടെ പറയുന്നത്? എന്താണ്? ടാങ്കില് അല്പം വെള്ളമുണ്ട് അല്ലേ? ടാങ്ക് ഹാസ് അല്പം വെള്ളമുണ്ട് ഉണ്ട് but not enough but not enough പക്ഷെ തോട്ടത്തിലെ ചെടികളെ നനയ്ക്കാൻ മതിയാകില്ല അല്ലേ? Enough water to water the plants in the garden അല്ലേ? അല്പം വെള്ളമുണ്ട്, വെള്ളം ഇല്ല എന്നാണെങ്കിൽ നമുക്ക് ഓക്കെ, എന്താണ്? നമുക്ക് ലിറ്റിൽ അല്ലേ? അപ്പൊ ഇവിടെ എന്ത് വരണം? എ ലിറ്റിൽ അല്ലേ? A little. ഇവിടെ വാട്ടർ അൺകൗണ്ടബിൾ ആണോ കൗണ്ടബിൾ നൗൺ ആണോ? വാട്ടർ എന്ന് പറയുന്നത് വെള്ളം. നമ്മൾ ഒരു ലിറ്റർ വെള്ളം രണ്ട് ലിറ്റർ വെള്ളം എന്നൊക്കെ പറയുമെങ്കിലും വെള്ളത്തിനെ അളക്കാൻ കഴിയുമോ? വെള്ളത്തിനെ എണ്ണാൻ കഴിയുമോ? കഴിയില്ല. വെള്ളത്തിനെ എണ്ണാൻ കഴിയുമോ? ഒരു വെള്ളം രണ്ട് വെള്ളം മറ്റു എണ്ണാൻ കഴിയുമോ? കഴിയില്ല. ഇതെന്താണ്? ഒരു അൺകൗണ്ടബിൾ നൗൺ ആണ്. പഠിച്ചു വെക്കണം കേട്ടോ. വാട്ടർ എന്ന് പറയുന്നത് ഒരു അൺകൗണ്ടബിൾ നൗൺ ആണ്. അപ്പൊ അത് the tank has a little അല്ലേ? കുറച്ച് അല്ലെങ്കിൽ അല്പം എന്ന അർത്ഥത്തിലൊക്കെ എന്താണ് ഉപയോഗിക്കുക? എ ലിറ്റിൽ എന്ന് ഉപയോഗിക്കും. ലിറ്റിൽ പറയുമ്പോൾ എന്താണ്? ഇല്ല, പൂർണ്ണമായും ഇല്ല കേട്ടോ. അതാണ്. അതേപോലെ ഫ്യൂ പറഞ്ഞാലും എന്താണ്? ഇല്ല അല്ലേ? ഓക്കെ, വെരി ഫ്യൂ പറഞ്ഞാൽ എന്താണ്? കുറച്ച്. അവിടെയും ഇതെന്താണ്? അല്പം എന്ന അർത്ഥത്തിലാണ്. എ ലിറ്റിലും എന്താണ്? A little, little, few, very few. Okay, ഇത് എപ്പോഴും കൗണ്ടബിൾ നൗണിന്റെ കൂടെയാണ് യൂസ് ചെയ്യുക കേട്ടോ. എണ്ണാൻ കഴിയുന്നവന്റെ കൂടെയാണ്, കൗണ്ടബിൾ നൗണിന്റെ കൂടെയാണ് ഫ്യൂം എ ഫ്യൂ യൂസ് ചെയ്യുക. ഇവ രണ്ടാൾക്കാരും അൺകൗണ്ടബിൾ നൗണിന്റെ കൂടെയാണ് യൂസ് ചെയ്യുക കേട്ടോ. ഇത് വേർതിരിവൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ മക്കളെ. എ ലിറ്റിലും ലിറ്റിലും അൺകൗണ്ടബിൾ നൗണിന്റെ കൂടെയാണ് യൂസ് ചെയ്യുക. ഫ്യൂ വെരി ഫ്യൂം ഏതിനാണ്? കൗണ്ടബിൾ നൗണിന്റെ കൂടെയാണ് യൂസ് ചെയ്യുക. കൗണ്ടബിൾ നൗണിന്റെ കൂടെ ഇല്ല എന്ന അർത്ഥത്തിൽ ഫ്യൂവും വെരി ഫ്യൂ എന്ന് പറയുമ്പോൾ കുറച്ച് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു കേട്ടോ. Choose the synonym of the word wow അല്ലേ from the following words. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പി എസ് സി നടത്തിയിട്ടുള്ള ഫുൾ സിനോണിയംസിന്റെ ക്ലാസ് ഒറ്റ ക്ലാസ്സിൽ ഇട്ട് തന്നിട്ടുണ്ട്. അതുപോലെ ആന്റോണിയംസ് ഇട്ട് തന്നിട്ടുണ്ട്, if close ഇട്ട് തന്നിട്ടുണ്ട്, ഇഡിയം ഇട്ട് തന്നിട്ടുണ്ട്, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഇട്ട് തന്നിട്ടുണ്ട്, ആർട്ടിക്കിൾ ഇട്ട് തന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരൊറ്റ ഓരോ ഇതൊരു ക്ലാസ് ഇതൊരു ക്ലാസ് എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്? ഓരോ സബ്ജക്റ്റും ഓരോ ടോപ്പിക്കും ഓരോ ക്ലാസ് ആയിട്ട് ഫുൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പൊ സിനോണിയംസിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു സിനോണിയംസ് പഠിച്ചിട്ടുണ്ട്. ഓക്കെ ആണോ? അപ്പൊ നിങ്ങൾ ഇത് എന്ത് ചെയ്യണം? താഴെ കമന്റ് ചെയ്യണം കേട്ടോ. വോയിന്റെ സിനോണിയം എന്താണെന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ. വോയിന്റെ മീനിങ് എന്താണ്? To see synonym of the word woe അല്ലേ എന്ന വാക്കിന് സമാനാർത്ഥം തിരഞ്ഞെടുക്കുക എന്നതാണ് ഇവിടെ അർത്ഥം. ഓക്കെ, എഴുതണം കേട്ടോ. ഇത് ഇതിന്റെ മീനിങ് ദുഃഖം എന്നാണ് കേട്ടോ. കാൻഡിഡിന്റെ എന്താ? കാൻഡിഡിന്റെ മീനിങ് തുറന്ന മനസ്സുള്ള കേട്ടോ, തുറന്ന മനസ്സ് കേട്ടോ, തുറന്ന മനസ്സ്. ചൈൽഡിഷ് എന്താ? ശിശു സ്വഭാവം അല്ലേ, കുട്ടി കുട്ടികളുടെ ഒരു സ്വഭാവം അല്ലേ, ഓരോരുത്തർക്ക് കുട്ടികളുടെ സ്വഭാവമായിരിക്കും അല്ലേ ശിശു സ്വഭാവം. ഇല്യൂഷൻ എന്താ? ഒരു ഭ്രമം അല്ലേ, ഒരു ഭ്രമമാണ് അല്ലേ, ഭ്രമം. ഓക്കെ, ഇതാണ് മീനിങ് കേട്ടോ. മീനിങ് തന്നിട്ടുണ്ട്. അപ്പൊ വോയിന്റെ സിനോണിംസ് ഒക്കെ പഠിച്ച് സെറ്റായ കുട്ടികളാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. Which of the following word is an antonym of the word mad? Antonym പഠിച്ചതിൽ ഓർമ്മയുണ്ടോ? മാഡ് നമ്മൾ പറഞ്ഞത്, മാഡ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? മാഡ് ഉം ഓർമ്മയുണ്ടാവില്ലേ? പഠിച്ചവരൊക്കെ ആൻസർ ചെയ്തിട്ടുണ്ടാകും. മാഡിന്റെ ആന്റോണിയം എന്താ? സെയിൻ അല്ലേ? മാഡ് എന്താണ്? സെയിൻ അല്ലേ? മാഡ് എന്താ? ഭ്രാന്തൻ അല്ലേ? ഭ്രാന്തനാണ്. അപ്പൊ സെയിൻ എന്താ? സാധാരണ ബുദ്ധിശക്തിയുള്ള വ്യക്തിയായിരിക്കും. ഓക്കെയാണോ? അപ്പോ ഇവിടെ ഡിസെന്റിന്റെ മീനിങ് എന്താ? താഴ്വരവ് കേട്ടോ, താഴ്വരവ്, ഡിസെന്റ് കേട്ടോ. ഓ ഡിസെന്റ് നമ്മൾ ascend descend order, ascend order, descend order പറയില്ലേ? അങ്ങനെ റിവീൽ എന്താ? വെളിപ്പെടുത്തുക. റിവീൽ മീനിങ് വെളിപ്പെടുത്തുക. റിജിഡോ കടുപ്പമുള്ള. നമ്മൾ റിജിഡ് ഫ്ലെക്സിബിൾ എന്ന് പറയാറുണ്ട്. ആന്റോണിയത്തിൽ പഠിക്കാറില്ലേ? റിജിഡിന്റെ ഫ്ലെക്സിബിൾ അല്ലേ? ഓക്കെ, അടുത്തത് to phrasal verb beef up means. Beef up എന്താണ് ഇവിടെ ആൻസർ ചെയ്ത് വരും? ടു മേക്ക് സംതിങ് ബിഗ്ഗർ കേട്ടോ. To make something bigger, to make something bigger എന്നതാണ് ബീഫ് അപ്പിന്റെ എന്തൊക്കെ അർത്ഥം. അത് എന്താണ് ബീഫ് അപ്പ് പറഞ്ഞാൽ മീനിങ് എന്താണ്? വലുതാക്കുക കേട്ടോ, വലുതാക്കുക, വലുതാക്കുക അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ശക്തമാക്കുക എന്നൊക്കെ അർത്ഥം വരില്ലേ? ശക്തമാക്കുക, വലുതാക്കുക, ടു മേക്ക് സംതിങ് ബിഗ്ഗർ. ഇനി ടു ആഡ് സംതിങ് പറഞ്ഞാൽ എന്താ? എന്തെങ്കിലും ചേർക്കുക കേട്ടോ. എന്തെങ്കിലും ടു ആഡ് സംതിങ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചേർക്കുക എന്ന അർത്ഥത്തിൽ പറയാറില്ലേ?
Learn something അല്ലേ? ടു കീപ് ക്വയറ്റ് എന്താ? നിശബ്ദമായിട്ടിരിക്കുക അല്ലേ? ടീച്ചർമാർ എപ്പോഴും പറയാറുണ്ട് കീപ് ക്വയറ്റ്, കീപ് ക്വയറ്റ് പറയും അല്ലേ? നിശബ്ദമായി ഇരിക്കുക, നിശബ്ദമായി ഇരിക്കുക. To make big something big എന്താ? വലുതാക്കുക അല്ലെ, അല്ലെങ്കിൽ ശക്തിപ്പെടുത്തുക, ബലപ്പെടുത്തുക എന്നൊക്കെ പറയാം അല്ലേ? ടു ഡിസ്ട്രിബ്യൂട്ട് ഈക്വൽ എന്താണ്? സമമായിട്ട് വിതരണം ചെയ്യുക. അടുത്തത് choose a suitable collective noun. Fish എന്താ? ഫിഷ്, ഫിഷിന്റെ കളക്റ്റീവ് നൗൺ ഏതാണ്? എ സ്കൂൾ ഓഫ് ഫിഷ് അല്ലേ? സ്കൂളിലേക്ക് മീൻ കൂട്ടാൻ കൊണ്ടുപോയി എന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. സ്കൂളിലേക്ക് എന്ത് കൊണ്ടുപോയി? ടിഫിൻ ബോക്സിൽ മീൻ കറിയിട്ട് കൊണ്ടുപോയി എന്ന് ആലോചിക്കുക കേട്ടോ. എ സ്കൂൾ ഓഫ് ഫിഷ് കേട്ടോ, എ സ്കൂൾ ഓഫ് ഫിഷ്. അടുത്തത് find out the correct spelling of the word encyclopedia. എന്താണ് ഇതിൽ കറക്റ്റ് സ്പെല്ലിംഗ് വരിക? എൻസൈക്ലോപീഡിയയില് ഇത് വരും എ ആണ് വരിക അല്ലേ? ഉത്തരം ഏതാണ്? എ ആണ് കേട്ടോ. എൻ സൈ സി വൈ ആണ് കേട്ടോ. സി വൈ സിന്റെ C Y C C Y C വരണേ, C Y C C Y C അതാണ് കറക്റ്റ് അവിടെ ശ്രദ്ധിക്കണം കേട്ടോ. E N C Y C L O P A E D I A. Okay, ഇവിടെ പി എ ഇ ഐ ഇതൊക്കെ ഇവിടെ കറക്റ്റ് തന്നിട്ടുണ്ട്. ഇവിടെ സി വൈ സി എന്നുള്ളതാണ് കറക്റ്റ്. ഇതാണ്, ഇതിലാണ് ഒരു മിസ്റ്റേക്ക് ഇവർ തന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്നും മിസ്റ്റേക്ക് തന്നിരിക്കുന്നത് ശ്രദ്ധിക്കണേ. ഇ എൻ എങ്ങനെയാണ് കറക്റ്റ് സ്പെല്ലിങ് വരിക? E N. Okay, നമ്മൾ എൻ എന്ന് എഴുതി അല്ലേ? എൻ എന്ന് എഴുതി. പിന്നെ എന്ത് എഴുതണം? സി വൈ സി എന്ന് എഴുതണം. ഓക്കെ, സി വൈ സി എന്ന് എഴുതണം. എന്നിട്ട് L O P A E D I A. Okay, ഇതാണ് എൻസൈക്ലോപീഡിയയുടെ കറക്റ്റ് സ്പെല്ലിങ് കേട്ടോ. ഇനി ഇത് അമേരിക്കൻ സ്പെല്ലിംഗ് ആണ് കേട്ടോ. ഇഡിയം നോക്കൂ, go on a wild goose chase. നമ്മളെ ക്ലാസ് ഇട്ട് തന്നിട്ടുണ്ട് അല്ലേ? ഇഡിയത്തിന്റെയും അഞ്ച് വർഷങ്ങളിൽ പി എസ് സി നടത്തിയിട്ടുള്ള ഇഡിയംസിന്റെ ഫുൾ ക്ലാസ് എന്ത് ചെയ്യുന്നു, ഒറ്റ ക്ലാസ്സിൽ അങ്ങനെ ഇട്ട് തന്നിട്ടുണ്ട്. Previous question, go on a wild goose chase എന്താ, എന്താണ് മീനിങ്? എന്താണ്, എന്തുവരും? പഠിച്ചു വെച്ചിട്ടുണ്ടോ? രാവിലെ ക്ലാസ് ഇട്ട് തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ക്ലാസ് ഇട്ട് തന്നിട്ട് പഠിച്ച വ്യക്തികളാണെങ്കിൽ ഇതിപ്പോ ചെയ്യാൻ കഴിയും. ആ ടു do something pointless അല്ലേ? ടു do something pointless അല്ലേ? അർത്ഥമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക. എന്താണ് വൈൽഡ് ഗൂസ് ചേസിന്റെ മീനിങ്? എന്താണ്? അർത്ഥമില്ലാത്ത കാര്യങ്ങൾ. അർത്ഥമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് നമുക്കൊരു ഇത് ഉണ്ടാകണം അല്ലേ? ഒരു അർത്ഥമില്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക, അർത്ഥമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അതിന് ഉദാഹരണം നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ പി എസ് നിങ്ങൾ പി എസ് സി എക്സാമിന് പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാണ്? എവിടെന്നെങ്കിലുമൊക്കെ കയ്യിൽ ഇഷ്ടം പോലെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഴയ എസ് സി ആർ ടിയും പുതിയ എസ് സി ആർ ടിയും ഒക്കെ പഠിക്കേണ്ടി വരും അല്ലേ? അത് പഠിക്കാതെ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ നൂറ് ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ questions plus two level N C R T level വന്നിട്ടുണ്ടാവും. ആ എൻ സി ആർ ടി ആ രണ്ട് ക്വസ്റ്റ്യന് വേണ്ടി പോയി പഠിക്കുമോ? തൊണ്ണൂറ്റിയെട്ട് മാർക്കിനുള്ള കയ്യിലുള്ളത് പഠിക്കുമോ? ഏതാ നല്ലത്? ആ രണ്ട് മാർക്കിന് പോയിട്ടിരുന്ന് പഠിക്കും ഓരോരുത്തർ. അപ്പൊ അതെന്താണ്? ഒരു അർത്ഥമില്ലാത്ത കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത് അല്ലേ? Go on a wild goose chase, to do something pointless കേട്ടോ. To do something pointless. Ignore someone. Someone എന്താ? ആരെങ്കിലുമൊക്കെ അവഗണിക്കുക കേട്ടോ. ആരെങ്കിലും ഒക്കെ അവഗണിക്കുക, ഇഗ്നോർ. ടോക്ക് ഇൻസ ഇൻസെസന്റ്ലി, നിരന്തരം സംസാരിക്കുക കേട്ടോ. നിരന്തരം സംസാരിക്കുക. ക്ലോസ് അസോസിയേഷൻ, അടുത്ത ബന്ധം അല്ലേ? അടുത്ത ബന്ധം. ഓക്കെ, അടുത്ത് നോക്കൂ. What does the word ad hoc? Ad hoc എന്താ? ഫോറിൻ വേർഡ് പറഞ്ഞതിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സ്പെഷ്യൽ പർപ്പസ് ആണ് അല്ലേ? എന്താണ്? ഒരു സ്പെസിഫൈഡ് പർപ്പസ് ആണ്. സ്പെസിഫൈഡ് പർപ്പസ്, പ്രത്യേകമായിട്ടുള്ള ആവശ്യത്തിന് അല്ലേ? പ്രത്യേകമായ ആവശ്യം, സ്പെസിഫൈഡ് പർപ്പസ് ആണ്. ഓക്കെ ആണോ? ഫ്രം the beginning എന്താ? ആരംഭത്തിൽ അല്ലേ? ആരംഭത്തിൽ, ആരംഭം. Adding adding something to your talk എന്താണ്? സംസാരത്തിൽ അല്ലേ? ആഡിങ്, സംസാരത്തിൽ എന്തെങ്കിലും ചേർക്കുക എന്ന അർത്ഥത്തിൽ അല്ലേ? പിന്നെ ചേഞ്ച് ഓഫ് ആറ്റിറ്റ്യൂഡ്, സമീപനം അല്ലെ, മാറ്റം. സ്റ്റഡി ഓഫ് മൗണ്ടെയിൻ, പർവ്വതങ്ങളെ കുറിച്ചിട്ടുള്ള പഠനം. പർവ്വതങ്ങളെ കുറിച്ചിട്ടുള്ള പഠനം എന്താണ്? ഓറോളജി ആണ് അല്ലെ? ഓറോളജി ആണ്. ഓറോളജി, സ്റ്റഡി ഓഫ് മൗണ്ടെയിൻ, പർവ്വതങ്ങളെ കുറിച്ചിട്ടുള്ള പഠനമാണ് ഓറോളജി. ഓർണിത്തോളജി എന്താണ്? പക്ഷികളെ കുറിച്ചിട്ടുള്ള പഠനമാണ് കേട്ടോ. പക്ഷികളെ കുറിച്ചിട്ടുള്ള പഠനമാണ് ഓർണിത്തോളജി. പാത്തോളജി എന്താ? രോഗങ്ങളെ കുറിച്ചുള്ള പരിശോധനയാണ് കേട്ടോ. രോഗപരിശോധനയാണ് പാത്തോളജി. ജിനോസൈഡ് എന്താണ്? ഒരു ജനങ്ങളുടെ വിഹാരം അല്ലെ? ജനവിഹാരം അല്ലെ? ജിനോസൈഡ് എന്നൊക്കെ പറയാം. The word that best fits into the blank space. ഇവിടെ കറക്റ്റ് ബെസ്റ്റ് ഫിറ്റ് ആയിട്ടുള്ള വേർഡ് ഏതാണ്? And dash a sum of Rs five hundred out of the bank every weekend. അതായത് എന്താണ്? ആ ആൻഡ് എന്ത് ചെയ്യു എന്ത് ചെയ്യുന്നുണ്ട്? ഓരോ ആഴ്ചയും, എവറി വീക്കെൻഡ് അല്ലേ? ഓരോ ആഴ്ചയും ബാങ്കിൽ നിന്ന് എത്ര രൂപ പിൻവലിക്കുന്നുണ്ട്? അഞ്ഞൂറ് രൂപ പിൻവലിക്കുന്നുണ്ട്. ഓരോ ആഴ്ചയും, എപ്പോഴും ഓരോ ആഴ്ചയും അഞ്ഞൂറ് രൂപ വെച്ച് പിൻവലിക്കും. അപ്പൊ ഇവിടെ എന്താണ് ആൻസർ വരിക? ഡ്രോസ് അല്ലേ? ഡ്രോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡ്രോ പറഞ്ഞാൽ പിൻവലിക്കുക. Draws and draws a sum of Rs five hundred out of the bank every weekend. അടുത്ത് നോക്കാം. Out of the given words one word is misspelled. Find the misspelled word.
ഏതാണ് ഇവിടെ മിസ്പെൽറ്റ് വേർഡ് ആയിട്ടുള്ളത്? ഓംലെറ്റ് ആണ് അല്ലേ? ഇവിടെ ഒ എം ഇ അല്ലേ, ഓം ഇങ്ങനെയല്ലേ വരേണ്ടത്, ഓംലെറ്റ് അല്ലേ? അപ്പോ ഇതാണ് തെറ്റ് കേട്ടോ. ഓക്കെയാണോ? കറക്റ്റ് ഇവിടെ ഔട്ട് സ്പെല്ലിംഗ് പഠിച്ചു വെക്കുക കേട്ടോ. ഔട്ട് റൈറ്റ് കേട്ടോ, ഔട്ട് റൈറ്റ് കറക്റ്റ് ആണ്. ഓതറിങ് കറക്റ്റ് ആണ്. ഓഫ് സ്പ്രിങ് കറക്റ്റ് ആണ് കേട്ടോ. ഇതൊക്കെ ശരിയാണ്. ഓംലെറ്റിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് എന്താണ്? O M E ഓം ഓം കാണട്ടെ, ഓം L E T T E omelette കേട്ടോ. ഇത് തെറ്റാണ് മക്കളെ. ഔട്ട് റൈറ്റ് പഠിച്ചു വെക്കണേ, ഓതറിങ് പഠിച്ചു വെക്കണേ, ഓഫ് സ്പ്രിങ്, ഓംലെറ്റ്. മലയാളം നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ എത്ര ക്വസ്റ്റ്യൻ നോക്കി അവിടെ? ഇരുപത് ക്വസ്റ്റ്യനോളം നമ്മൾ അവിടെ നോക്കി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നദിയുടെ പര്യായ പദം ഏത്? നദി, നദി, നദി. തടിനിയാണ് അല്ലേ? തടിനിയാണ് നദിയുടെ പര്യായ പദങ്ങൾ കേട്ടോ. വിപരീത പദം ചഞ്ചലം. ചഞ്ചലത്തിന്റെ അചഞ്ചലം. ചഞ്ചലം എന്താണ്? അചഞ്ചലം. പിരിച്ചെഴുതുക ഉണ്മ, ഉണ്മ, മാ. പിരിച്ചെഴുതുമ്പോ ഉൾ പ്ലസ് മാ കേട്ടോ. ഉൾ പ്ലസ് മാ, ഉൾ പ്ലസ് മാ, ഉണ്മ. ശരിയായ പദം ഏത്? ഏത് നിശ്ചയമാണ് കറക്റ്റ്? നിശ്ചയം. സിയിലെ ഇതാണ് കറക്റ്റ് നിശ്ചയം. സമാന പദം ഏത്? ഇനൻ. ഇനൻ ആരാ? ഇനൻ ആരാണ്? സൂര്യനാണ് കേട്ടോ. ഇനൻ ആരാണ്? സൂര്യൻ. സൂര്യൻ ഉദിച്ചു, ഇനൻ ഉദിച്ചു, സൂര്യൻ ഉദിച്ചു, ഇനൻ ഉദിച്ചു എന്നൊക്കെ പറയാ കേട്ടോ രാവിലെ. തെറ്റില്ലാത്ത വാക്യം ഇതിലേതാ തെറ്റില്ലാത്ത? നന്ദി പറയുകയാണോ, നന്ദി വാങ്ങുകയാണോ, നന്ദി രേഖപ്പെടുത്തുകയാണോ, എന്താ ചെയ്യാ? ആ നന്ദി പറയുന്നു അല്ലേ? നന്ദി പറയുന്നു. നന്ദി അങ്ങനെ അവിടെ രേഖപ്പെടുത്തുക, അവിടെ എഴുതി കുറിക്കുകയാണോ? അല്ല അല്ലേ, നന്ദി പറയുകയാണ് അല്ലേ? ചേറ്റിൽ കുത്തിയ കൈ ചോറ്റിൽ കുത്താം എന്ന പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്നത് എന്താണ്? ചേറ്റിൽ കുത്തിയ കയ്യ് ചോറ്റിൽ കുത്താം എന്ന പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്നത് ആ അധ്വാനത്തിന്റെ മഹത്വമാണ് അല്ലേ? അധ്വാനത്തിന്റെ മഹത്വം. As the seed so the sprout. പരിഭാഷ എന്താ? As the seed so the sprout. വിത്ത് ഗുണം പത്ത് ഗുണം. As the seed so the sprout. വിത്ത് ഗുണം പത്ത് ഗുണം. ചേർത്ത് എഴുതുക. ഇ പ്ലസ് അൾ ഏത് വരും? അവൾ, സോറി ഇവൾ. ഇ പ്ലസ് അൾ ഇവൾ കേട്ടോ. ഇ പ്ലസ് ഇതിങ്ങനെ ഇവൾ എന്ന് തന്നിട്ട് ഇങ്ങനെ പിരിച്ചെഴുതാനും ചോദിക്കേ, ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് ഇവിടെ പഠിക്കുമ്പോ ഇതും പഠിച്ചു വെക്കണേ. ഇ പ്ലസ് അൾ ആണ് ഇവൾ. ഇവളിനെ പിരിച്ചെഴുതാൻ പറഞ്ഞാൽ ഇ പ്ലസ് അൾ എന്ന് എഴുതണം. കുളം കോരി ശൈലിയുടെ അർത്ഥം കുളം കോരി നശിപ്പിക്കുക അല്ലെ? കുളം കോരിയുടെ ശൈലിയുടെ അർത്ഥമാണ് നശിപ്പിക്കുക. ഓക്കെയാണോ? അപ്പൊ നമ്മള് ഇവിടെ കുറെ ക്വസ്റ്റ്യൻസ് പഠിച്ചു.
അപ്പൊ നാലാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറായി. അപ്പൊ നമുക്കിനി അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. രാവിലെ നമ്മളിന്ന് ഇഡിയത്തിന്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഡിയത്തിന്റെ അഞ്ച് വർഷങ്ങളിൽ പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ പുതിയ എസ് സി ആർ ടി ബയോളജിയുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പഠിക്കുക കേട്ടോ. ബയോളജി ക്ലാസ് പുതിയ എസ് സി ആർ ടി ഞാൻ നിങ്ങൾക്ക് ലെസൺ വെച്ചിട്ടല്ല പഠിപ്പിച്ചിരുന്നത്, ഞാൻ ലെസൺ വായിച്ചിട്ട് അതിൽ നിന്ന് ഓരോ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് എടുത്തു തരുവാണ്. ഞാൻ ടൈപ്പ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ആൻസർ എന്ന രീതിയിൽ എളുപ്പത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ പഠിച്ചിട്ട് നന്നായി സപ്പോർട്ട് ചെയ്യുക കേട്ടോ, എങ്കിലേ നമുക്ക് ക്ലാസ് അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you. Telegram ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. ബൈ.